ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ അഗ്രീവിസിലെ ഫെനലോപ്സിസുകളാണ് കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് ഫെനലോപ്സിസുകൾ വന്നിട്ടുണ്ട്. എല്ലാം മൊട്ടുള്ള ഫെനലോപ്സിസാണ്. എല്ലാത്തിനും ഈ രണ്ട് സ്പൈക്കും ഓരോ സ്പൈക്കും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ പൂവും വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മൊത്തത്തിൽ ഞാൻ നിങ്ങളൊന്ന് കാണിക്കണം കേട്ടോ. നോക്കുകയാണെങ്കിൽ ഓരോ പ്ലാന്റുകളും കണ്ടു നോക്കി, നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോക്കുകയാണെങ്കിൽ ഈ ഒരു മഞ്ഞപ്പൂ എന്തൊരു ഭംഗിയാണ്. പ്ലാന്റുകൾ എല്ലാത്തിലും അധികം എന്ന് പറഞ്ഞാൽ മൊട്ട് വരാത്തൊരു പ്ലാന്റ് തന്നെ അല്ലേ കേട്ടോ. ഒരുവിധം പ്ലാന്റിലൊക്കെ മൊട്ട് വന്നിട്ടുണ്ട്. അതിലധികത്തിലും ഈ രണ്ട് സ്പൈക്കാണ് കണ്ടില്ലേ, എല്ലാത്തിലും ഈ രണ്ട് സ്പൈക്കാണ്. ചിലതിലൊക്കെ ഉള്ളൂ ഓരോരോ സ്പൈക്ക്. ഒക്കെ ചെറിയ ബെഡുകൾ ഒക്കെ വന്ന് തുടങ്ങി അധികത്തിനും. പിന്നെ ചിലതൊക്കെ പൂവ് വിരിഞ്ഞു. മൊത്തത്തിൽ എല്ലാ പ്ലാന്റുകളും ഒന്ന് കണ്ടു നോക്കിട്ടോ. പ്ലാന്റും നല്ല ഹെൽത്തിയാണ് കേട്ടോ. കണ്ടോ കാണി, നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ്. വലിയ പോട്ടിലുള്ള ഈ പ്ലാന്റാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിലും മുട്ടുണ്ട്. പല വെറൈറ്റിയിലുള്ള പൂക്കളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ അവരെ കാറ്റലോഗ് നോക്കിയിട്ട് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൂക്കൾ തിരഞ്ഞെടുത്തിട്ട് അവരോട് ചോദിക്കുക. അഞ്ചെണ്ണം വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടായിരം രൂപയാണ്. അഞ്ചെണ്ണത്തിനാണ് രണ്ടായിരം രൂപ. അഞ്ചെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ് രൂപ വെച്ചിട്ട് കിട്ടും. അല്ല ഒന്നേ എടുക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നേരിട്ട് പോയി വാങ്ങുകയാണ് ഏറ്റവും നല്ലത്. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നേരിട്ട് പോയി വാങ്ങുകയാണെങ്കിൽ തന്നെ നിങ്ങൾ അവരോട് വിളിച്ചിട്ട് വേണം പോവാൻ കേട്ടോ. അവരെ വിളിച്ചിട്ട് ഇതിൽ ഈ കൊടുത്ത നമ്പറിൽ വിളിച്ചിട്ട് അവരോട് നേരിട്ട് ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ച് ചെല്ലുക കേട്ടോ. നേരിട്ട് പോയി വാങ്ങിച്ചോളൂ. അഞ്ചെണ്ണം വാങ്ങുമ്പോൾ രണ്ടായിരം രൂപയേ ഉള്ളൂ. അപ്പോൾ ഒന്നിന് നാനൂറ് രൂപയല്ലേ വന്നുള്ളൂ. ഇതൊക്കെ മദർ പ്ലാന്റുകളാണ് കേട്ടോ. ഈ പോട്ടിൽ വെച്ചതൊക്കെ അഞ്ചും ആറും ഏഴും ഒക്കെ വർഷം പഴക്കമുള്ള പ്ലാന്റുകളാണ് ഈ മണ്ണിൻ്റെ പോട്ടിൽ വെച്ചത് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ സ്പൈക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. വിരിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് കുറേ ഇങ്ങോട്ട് അയക്കണു. അതൊക്കെ പൂക്കൾ ഇടാൻ തുടങ്ങിയിട്ട് കേട്ടോ. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഇതുമേലൊക്കെ ഉള്ളൊരു സ്പൈക്ക് നോക്കി നിങ്ങൾ കണ്ടു നോക്കി. ബ്രാഞ്ച് ബ്രാഞ്ചായി വന്നക്കൂടെ നാലും അഞ്ചും സ്പൈക്കുകളാണ് ബ്രാഞ്ചായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. മദർ പ്ലാന്റ് അല്ലേ ഇതൊക്കെ.
ഫെനലോപ്സിസിൻ്റെ നല്ല വെറൈറ്റികളും പിന്നെ അതുപോലെ തന്നെ വലിയ പ്ലാന്റും ഒരുപാട് മുട്ടും പൂവുള്ള പ്ലാന്റും കാണണമെങ്കിൽ, ഇഷ്ടംപോലെ പ്ലാന്റും കാണണമെന്നുണ്ടെങ്കിൽ അഗ്രിബിസിൽ തന്നെ വരണം കേട്ടോ. നമ്മളവിടെ എന്ന് പറഞ്ഞാൽ ഇത്രയും പ്ലാന്റുകൾ അഗ്രിബിസിൽ തന്നെ ഉള്ളൂ. ഇങ്ങോട്ട് നോക്കി, ബ്രാഞ്ച് ബ്രാഞ്ചായിട്ടാണ് നിൽക്കുന്നത് ഈ മദർ പ്ലാന്റിലൊക്കെ. അപ്പോൾ ഇങ്ങോട്ട് നോക്കി, നല്ല റെഡ് കളറിലുള്ളൊരു പൂവ്. അങ്ങോട്ട് കഴിയുമ്പോഴുള്ളൊരു പൂക്കൾ ബ്രാഞ്ച് ഇത് നോക്കി, എന്താണ് സ്പൈക്ക് വന്നേക്കണത് നോക്കി, എന്താല്ലേ, ഓ എന്തൊരു ഭംഗിയാണത്. ഈ മണ്ണിൻ്റെ പൊട്ടത്തൊക്കെ മദർ പ്ലാന്റ് കേട്ടോ. അഞ്ചും ആറും വർഷമുള്ളതാണ്, പഴക്കമുള്ളതാണ്. അതിന് പല റേറ്റുകളുമാണ് കേട്ടോ. കാണുന്നില്ലേ? ഒക്കെ ബ്രാഞ്ച് ബ്രാഞ്ചായിട്ടാണ് വന്നേക്കണത് കേട്ടോ. അത് വെള്ളമൽ റെഡ് ലിപ്പുള്ളതാണ്. അതൊക്കെ പൂത്ത് നിന്നാൽ എന്തൊരു ഭംഗിക്കാരം. എത്രങ്ങാനും ബ്രാഞ്ചാണ് ഒരു ഒറ്റ സ്പൈക്കുമ്മ വന്നിട്ടുള്ളത്. മദർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് വേരുകൾ തിങ്ങി നിറഞ്ഞാണ് നിൽക്കുന്നത് കേട്ടോ. ഇത് കോംബോ ഓഫറിൽ ഈ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ, അഞ്ചെണ്ണം എടുത്താൽ രണ്ടായിരം രൂപ എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെറൈറ്റികൾ തിരഞ്ഞെടുക്കുക. അവരോട് ചോദിച്ചിട്ട് കാറ്റലോഗിൽ നോക്കിയിട്ട് അവിടെയുള്ള പൂക്കളൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്തോളൂ കേട്ടോ. ഒന്ന് വാങ്ങുകയാണെങ്കിൽ നാനൂറ്റൻപത് കൊടുക്കണം കേട്ടോ. കണ്ടോ, ആ സ്പൈക്കിൽ തെയ്യമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം പ്ലാന്റുകളൊക്കെ ഞങ്ങൾക്ക് ഇവിടെ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചിട്ട് വേണം അങ്ങോട്ട് ചെല്ലാനേ. അഗ്രിബിസിലാണ്. നമ്മളെ സുഹൈലിനോട് വിളിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകളൊക്കെ തിരഞ്ഞെടുത്തിട്ട് അഞ്ചെണ്ണെങ്കിലും മിനിമം വാങ്ങിച്ചോളൂ കേട്ടോ. അഞ്ചെണ്ണെങ്കിലും മിനിമം വാങ്ങിച്ചിട്ട് തന്നെ വാ അവിടെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അഞ്ചെണ്ണെങ്കിലും മിനിമം വാങ്ങിക്കുക. രണ്ടായിരം രൂപക്ക് നമുക്ക് ഇതെല്ലാം വാങ്ങിച്ചു പോരാട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ് വിരിഞ്ഞിട്ടുള്ളത്. ആ മിനിയേച്ചർ, സെമി മിനിയേച്ചറൊക്കെ അതൊക്കെ അതൊക്കെ നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. വലിയ പൂവുള്ള പ്ലാന്റും ഉണ്ട്, നന്ന ചെറുതല്ലാത്ത ഒരു ഇടത്തരം പൂക്കളുള്ള പ്ലാന്റുകളുണ്ട് കേട്ടോ. എനിക്ക് ആ ഇടത്തരം പൂക്കളുള്ള പ്ലാന്റുകളാണ് നല്ലോണം ഇഷ്ടമായത്. നല്ല ഭംഗിയാണ് കേട്ടോ അതൊക്കെ കാണാൻ. അപ്പോൾ അതിൻ്റെ റേറ്റ് മനസ്സിലായല്ലോ. അഞ്ചെണ്ണത്തിനാണ് രണ്ടായിരം രൂപ. ഒന്ന് എടുക്കുകയാണെങ്കിൽ നാനൂറ്റൻപത് രൂപ. അപ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ തൊട്ടടുത്തുള്ള ബെല്ലും കൂടി അമർത്തണം കേട്ടോ. അതുപോലെ ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.